ഹായ്, ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ ഇവിടെ വൈകിട്ട് കുറച്ച് ചാറ്റ്സ് കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ഇവിടെ നല്ലൊരു ചാറ്റ്സ് കിട്ടുന്ന കടയുണ്ട്, അങ്ങനെ ഇവിടെ കയറിയതാ കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ട്. ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കുന്ന പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത്ര നല്ലൊരു ആംബിയൻസ്, അത് കാണാനൊരു ഭംഗി എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് കാണുമ്പോൾ സന്തോഷമാവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നല്ല രസമുണ്ട്. ഇതിനകത്തോട്ട് തന്നെ ആണെങ്കിൽ കുറച്ച് അക്വേറിയവും അതുപോലെ തന്നെ ഇതിനകത്ത് പാർട്ടി ഹാളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ബുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യാനും പറ്റും. ചെറിയ പാർട്ടി ഹാളായിട്ടൊക്കെ ഉണ്ട്. ബർത്ത്ഡേ അങ്ങനത്തുള്ള ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ചെയ്യാനൊക്കെ കൊണ്ട് പറ്റുന്ന ഒരു ആംബിയൻസാണ് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷേങ്കിൽ എനിക്കിവിടെ വന്ന് കണ്ടപ്പം ഞാൻ പെട്ടെന്ന്, ഞാനിത് ഇടയ്ക്ക് വരാറുള്ളതാണ്, എന്നാൽ കൂടി ഇന്നിപ്പോൾ രാത്രിയിൽ വന്നപ്പോൾ ലൈറ്റിങ്ങിലൊക്കെ എനിക്ക് കാണാൻ ഒരുപാട് ഇഷ്ടം തോന്നി. അപ്പോൾ അതാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗോബി മഞ്ചൂരി, ദഹിപുരി, മസാലപ്പൂരി അങ്ങനെ പല വെറൈറ്റി ചാറ്റ്സാണ് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത്.
ഒന്നുമില്ലെന്ന് അറിയാൻ പറ്റും. എല്ലാ പുള്ളിയും കൂടെ ഒന്നിച്ചെഴുതി തന്നേക്കുമല്ലേ?
അങ്ങനെ ഞങ്ങൾ ചാറ്റ്സ് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിപുരിയാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. മസാലപ്പൂരി, ഗോബി മഞ്ചൂരി അങ്ങനെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ ഒരു ആംബിയൻസ് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് എവിടെ ഉള്ളതെന്നറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലമായിരിക്കാം ബാംഗ്ലൂരിലുള്ളവർക്ക്. ഇവിടെ HMD തിയേറ്ററിനടുത്തായിട്ട് വരും. അപ്പം കടമ്പ റെസ്റ്റോറൻ്റ് അല്ലേ, കടമ്പ റെസ്റ്റോറൻറ്റ് എന്നതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ബാക്കിലോട്ട് കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
വെള്ളം കുടി പറയാൻ നമ്മൾ എന്തൊക്കെയാന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെറുതെ മോൾ ഓഫ് ഏഷ്യ കാണാൻ പോയതാണ്.
രണ്ട് മസാല, മൂന്ന് മസാലപ്പൂരി,
മോൾ ഓഫ് ഏഷ്യ കണ്ടിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് അങ്ങനെ ഇവിടെ കയറിയതാണ്.
ഏഴ് ആൾക്കാരുണ്ട്.
ആക്ച്വലി ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ മോൾ ഓഫ് ഏഷ്യ പോകുന്നത്.
4, 3, 7 ആയില്ലേ?
അപ്പോൾ ഈ മോൾ ഓഫ് ഏഷ്യ ഇവർ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ട് പോയതാണ്. അങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണ്. മോൾ ഓഫ് ഏഷ്യ ആൾറെഡി 2 വീഡിയോ ഞാൻ ഇട്ടതുകൊണ്ടാണ് പിന്നെ ഞാൻ മോൾ ഓഫ് ഏഷ്യയുടെ വീഡിയോ എടുക്കാഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോൾ ശരി ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ആംബിയൻസ് ഇഷ്ടപ്പെട്ടു. അതിന് പുറത്തായിട്ട് വലിയൊരു അക്വേറിയമുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ട് നിറയെ ആൾക്കാരുണ്ട്, എങ്ങും കാലിയില്ല. ഈ അക്വേറിയത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ നിങ്ങൾക്കൊരു വ്യൂ തന്നതാണ് കേട്ടോ. എന്ത് രസമുണ്ടെന്ന് നോക്കി, ഏതെല്ലാം തരത്തിലുള്ള മീനുകളാണ് നോക്കി അക്വേറിയത്തിനകത്ത് കിടക്കുന്നത്. രാത്രി ആയപ്പോഴത്തേന് ആൾക്കാർ റഷ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ സൈഡിലായിട്ടാണ് പാർട്ടി ഹാളുള്ളത് കേട്ടോ. വേണ്ടുന്നവർക്ക് പാർട്ടി ഹാൾ ബുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. രാത്രി സമയത്തൊക്കെ ഒത്തിരി വലിയ ഇതല്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കി നല്ല വെള്ള പ്രാക്കളാണോ തത്തയാണോ എന്തോ ഒരു കിളി കേട്ടോ. അവർ കൂട്ടിലിട്ട് അടച്ച് വെച്ചേക്കുക അതിനെ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഗോബി മഞ്ചൂരി ഓർഡർ ചെയ്തത് വന്നു. ഇനി ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ചായയും കൂടെ ഓർഡർ ചെയ്ത് കേട്ടോ.
ഞങ്ങൾ ഗോബി മഞ്ചൂരിയും ചായയും കൂടെ ഒരു വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം ചായ എല്ലാവർക്കും കൂടെ കുറേശ്ശെ കുറേശ്ശെ ഷെയർ ചെയ്തതാണ്. ചായ തോനെയുണ്ട്. പിന്നെ ഇവിടുത്തെ ചായ എനിക്കിഷ്ടമാണ്. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ചായ മിസ് ചെയ്യാതെ കുടിക്കാറുണ്ട്. എപ്പോഴും വരത്തില്ല, എപ്പോഴെങ്കിലും ഒന്ന് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം കഴിക്കും. ഈ ദഹിപൂരി എന്ന് പറയുന്നത് അതിനകത്ത് കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ മസാലയും അതിൻ്റെ കൂടെ കുറച്ച് സ്വീറ്റൊക്കെ ആഡ് ചെയ്തൊക്കെ തരുന്നത് ഭയങ്കര വെറൈറ്റി ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ ചാറ്റ്സ് കഴിക്കാൻ പോയാലും ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് ദഹിപൂരിക്കാണ്.
അങ്ങനെ ഞങ്ങൾ ഗോബി മഞ്ചൂരി കഴിച്ചു. ഇവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ ഓരോ സാധനത്തിന് കുറേ നേരം വെയിറ്റ് ചെയ്യണം. ഓരോന്ന് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഗോബി മഞ്ചൂരിയുടെ കൂടെ ചായ ഭയങ്കര കോമ്പിനേഷൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിയല്ലേ ലേഡി? നല്ല രസമുണ്ടായിരുന്നു ഗോബി മഞ്ചൂരിയുടെ കൂടെ ചായ. ചുമ്മാ ഒരു വെറൈറ്റി ട്രൈ ചെയ്ത കേട്ടോ, നല്ല രസമുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. വെറുതെ കുടിച്ചതാ, പക്ഷെ നല്ല ടേസ്റ്റ്. ആ എരിവിൻ്റെ കൂടെ ആ ഒരു ചായ കൂടെ കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റ്.
അത് കഴിഞ്ഞ് അടുത്ത സംഭവങ്ങൾ വന്നു. ഞാൻ പറഞ്ഞതുപോലെ ഇതാണ് ദഹിപൂരി. ഈ പൂരിയുടെ ഉള്ളിൽ സംഭവങ്ങളെല്ലാം കൂടെ ഫില്ല് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതിന് മേളിൽ കുറച്ച് മിച്ചറും ഒക്കെ ഇടും. അതിൻ്റെ കൂട്ടത്തിൽ മസാലപ്പൂരി ഓർഡർ ചെയ്തായിരുന്നു. അതിൻ്റെ കൂടെ ബേൽപൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനി അവർ കൊണ്ടുവന്നിട്ടില്ല. നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെടും. അതൊരു പുതിയ വെറൈറ്റി അല്ലേ, അതുകൊണ്ടാണ്. ഞാനപ്പോൾ ഈ ദഹിപൂരി ഒരു പീസ് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഉണ്ടോ, എൻ്റെ വായിൽ കൊള്ളുന്നില്ല, അത്ര വലിപ്പത്തിലാണ് ആ ദഹിപൂരി ഉള്ളത്. എന്നാലും ഒരു ട്രൈ ആയിരുന്നു.
അങ്ങനെ തന്നെ കഴിക്കും നോക്കട്ടെ. അങ്ങനല്ല, അത് ഫുള്ളായിട്ട് കഴിക്കണം. അങ്ങനെ പാതി പാതിയല്ല കഴിക്കുന്നത്. എങ്ങനെയുണ്ട് ആൽവി? അല്ല സോറി, ആൽവി അല്ല, ആൽവി കഴിച്ചിട്ടുണ്ട്. അല്ല, എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ദഹിപ്പൂരി ഇഷ്ടപ്പെട്ടോ? തയ്ച്ചാൻ കഴിച്ചിട്ടുണ്ടോ നേരത്തെ? കഴിച്ചിട്ടില്ല? ഫസ്റ്റ് ടൈമാ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? ഇവള് പിന്നെ ഇവളുടെ ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. ഇവിടെ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവള് പറയുന്നത് ഇവക്ക് ഈ സാധനം വേണമെന്നാണ്.
ഞാനും അച്ഛനും കൂടെ ദഹിപൂരിയും മസാലപൂരിയൊക്കെ ഞങ്ങൾ ഷെയർ അടിക്കുക കേട്ടോ. ഞങ്ങൾ രണ്ടുപേരൂടെ ഒരു പ്ലേറ്റ് ഞങ്ങൾ രണ്ടുപേരൂടെ പാതി പാതി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ മേടിച്ചത് ഒരുപാടുണ്ടായിരുന്നു. അപ്പം പല തരത്തിലാകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഷെയർ ചെയ്തിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്. ആർക്ക് ഏതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടപ്പെടുന്നത് അത് അധികം കഴിക്കുക, അത്ര തന്നെ. അതിന് വേണ്ടിയിട്ടാണ് 2-3 വെറൈറ്റി ഓർഡർ ചെയ്തത്. കാരണം നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഇതിൻ്റെ പല ടേസ്റ്റുകൾ മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ചാറ്റ്സൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. നാളെ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിയെ കാണുന്നതേ ഇല്ലല്ലോ, ചേച്ചിയുടെ മുഖം കാണുന്നില്ലെന്ന്. അതുകൊണ്ട് എൻ്റെ ചേച്ചിയെ കണ്ടോണേ, കണ്ടില്ലെന്ന് പരാതി പറയില്ലേ. ഓക്കെ, വെറുതെ ചുമ്മാ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്തതാണ്. നല്ലൊരു ആംബിയൻസ്, നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇവിടെ വന്ന് കഴിക്കാം കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ ബൈ പറയ്. Bye bye.